മുസ്ലിം ആയിട്ടോ, പേടിക്കണ്ട.
ചേട്ടൻ മതം മാറിയല്ലേ, മുസ്ലിമായി അല്ലേ, അപ്പൊ എന്റെ പേരൊന്ന് മാറ്റി. അവളുടെ വീട്ടുകാരെന്തിനാ പള്ളിയിൽ നിന്ന് പുറത്താക്കണം? അപ്പൊ ഇതൊക്കെ ചെറ്റത്തരല്ലേ കാണിക്കുന്നത് നിങ്ങൾ നായ്ക്കള്.
പുറത്താക്കുന്നു. നായ്ക്കള്.
മതക്കാർക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബമായിട്ട് ഒന്നിച്ച് ജീവിക്കുന്നതോ സന്തോഷമായിട്ട് ജീവിക്കുന്നതോ കാണാനല്ല മതക്കാരുള്ളതെന്ന് തോന്നുന്നു. Friends,
Friends, welcome back to our channel Bangalore Mallu couple Vlogs.
അതെ അതെ. അപ്പോ നമ്മളിന്ന് വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എൻ്റെ പേരൊന്ന് മാറ്റി, ഹരിത് പ്രസാദ് എന്നുള്ളത് മാറ്റിയിട്ട് ഒരു മൊയ്തീൻ കുട്ടീന്നാക്കിയിട്ടുണ്ട്.
ചെറിയൊരു കഷ്ടപ്പാടുണ്ട് പറയണതില്, എന്നാലും പറയണല്ലോ.
അതെ അതെ, കാരണം പറയണല്ലോ, കാരണം പേര് മാറ്റിയത് ഞാനിപ്പം അറിഞ്ഞതാണെങ്കിലും ഞാൻ അറിഞ്ഞ ഉടനെ നമ്മുടെ ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങളെ നമ്മളത് അറിയിക്കണല്ലോ അല്ലേ?
സബ്സ്ക്രൈബേഴ്സ്
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പേര് ഞാൻ പോലും അറിയാതെ പല നാട്ടുകാരും പല നമ്മുടെ കുടുംബക്കാരും ഒക്കെ മാറ്റിയിട്ടുണ്ട് എൻ്റെ പേര്.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
സന്തോഷം.
അതിലൊരു സങ്കടമൊന്നുമില്ല കേട്ടോ, സന്തോഷേ ഉള്ളൂ.
കാരണം നാട്ടുകാരൊക്കെ എനിക്ക് തോന്നുന്നു അറിയേണ്ട കാര്യങ്ങൾ നമ്മൾ കുറേ കാലമായിട്ട് നാട്ടുകാരെന്ന് പറയുന്നത് നമ്മൾ കുറേ കാലമായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടേ, അല്ലെങ്കിൽ പിന്നെ വേണ്ട ആയിരുന്നു.
വേണ്ടാന്നുള്ളതായിരുന്നു. പക്ഷെ ബാക്ക് ടു ബാക്ക് ഞങ്ങൾക്ക് ഓരോ ന്യൂസും ഓരോ കോളും വരുമ്പോ ഇത് എന്തായാലും നിങ്ങൾക്ക് അറിയിക്കണല്ലോ എന്നുള്ള രീതിയിലാട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല പറയുന്നത്.
അതെ അതെ അതെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും ചെയ്യാത്ത തെറ്റല്ല ചെയ്തത്.
അതെ,
അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഞാൻ പല വീഡിയോയിലും നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ഒരാളെ സ്നേഹിച്ച് മൂന്നാളുടെ കൂടെ പോയി നാലാമത് വേറൊരുത്തനെ കല്യാണം കഴിക്കുന്ന പരിപാടിയൊന്നും അല്ലല്ലോ ചെയ്തേ. അപ്പോൾ ഈ നാട്ടുകാർക്കുള്ള പ്രശ്നം അല്ലെങ്കിൽ ബാക്കിയുള്ള കുറേ പേർക്കുള്ള പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. കാരണം എനിക്ക് തോന്നുന്നു ഇത് ആദ്യം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ആദ്യം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് വന്നത് എങ്ങനെയായിരുന്നു, അല്ല അങ്ങനെയല്ല, അപ്പോൾ വേറെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആദ്യം ഒന്നും കുഴപ്പമില്ല, ഇപ്പൊ പ്രശ്നങ്ങൾ ഭയങ്കര.
അപ്പോൾ ഇവക്കെതിരെയായിരുന്നു.
ആ അപ്പൊ ഉണ്ടായിരുന്നു. ആ
കാരണം എന്താ വെച്ചാൽ അവള് വന്നു, അവൾ ഇത്ര കാലം നിന്ന് മതം മാറി, അതാ ഇതാ അങ്ങനെ എങ്ങനെയാന്നുള്ള രീതിയിൽ. അതിനുശേഷം കുറേ കാലത്തിന് ശേഷം ഇവളുടെ വീട്ടുകാർ, അതായത് ഇവളുടെ ഉപ്പയും ഉമ്മയും അത് അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ വീട്ടിലോട്ടേക്ക് വിളിച്ച് നമ്മൾ വീട്ടിലോട്ട് കുറേ കാലത്തിന് ശേഷം പോയി.
അക്സെപ്റ്റ് ചെയ്തു.
അവർ ബാംഗ്ലൂരിൽ നമ്മുടെ വീട്ടിൽ വന്ന് ഒരുപാട് ദിവസം നിന്നു. അപ്പം നമ്മളെ അടിച്ചു പൊളിച്ചു, അല്ലെങ്കിൽ നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടതിന് ശേഷമാണ് പലർക്കും പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത്.
പലർക്കും പല പല ന്യൂസുകളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
ക്രിയേറ്റ് ചെയ്യുന്നത്. അതെ, എനിക്ക് തോന്നുന്നു
എന്തായാലും ഹരിത് മുസ്ലിം ആയിട്ടോ, പേടിക്കണ്ട. എനിക്ക്
അങ്ങനെ കേൾക്കുന്നതിനിപ്പോ നിങ്ങൾക്ക് സന്തോഷമെങ്കിൽ ആയിക്കോട്ടെ അല്ലേ?
ആ
കാരണം ഞാൻ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നിൽക്കുന്നത് അല്ലേ? നമുക്ക് എൻ്റെ വീട്ടുകാർക്കറിയാം, ഇവളുടെ വീട്ടുകാർക്കറിയാം എന്താണ് കാര്യം എന്നുള്ളത്.
മതി.
അതിൽ ഇനി അതിനെങ്ങാട്ടൊക്കെ അപ്പുറം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ഞങ്ങൾ എന്താന്നുള്ളത്. അപ്പൊ ഇതിൽ കൂടുതലല്ലാതെ ഈ നാട്ടിലുള്ളവന്മാർക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്ത് പ്രശ്നമാണെന്നുള്ളത് നമുക്ക് അറിയുന്നില്ല. കാരണം ഇത് നമ്മൾ പലവട്ടമായിട്ട് വേണ്ട, നമുക്ക് അറിയുന്ന മുഖങ്ങളുണ്ട്. ഞങ്ങളുടെ മുമ്പിൽ നോക്കി ചിരിച്ചിട്ട് ഞങ്ങൾ പുറകിൽ പോയതിന് ശേഷം ഞങ്ങൾ കുറ്റം പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്.
അപ്പൊ ഇതൊക്കെ ഞാൻ വിളിച്ച് വേണ്ട, ഇനി പറയണ്ട, ഇനിയിപ്പോ അവർക്കത്.
ഇവരുടെ ഒക്കെ വിചാരം നമുക്കൊന്നും അറിയില്ല, നമ്മളും മണ്ടന്മാരെ പോലെ നിൽക്കുകയാണെന്ന്. പക്ഷെ ഞങ്ങൾക്ക് എല്ലാം അറിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോ എല്ലാത്തിനും ഇപ്പോ എല്ലായിടത്തും കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ അതൊക്കെ ഞങ്ങളെ മനസ്സിൽ നിന്ന് എന്തായാലും പോകുന്നില്ല. പിന്നെ നമ്മളത് സ്മൂത്ത് ആയിട്ട് മൂവ് ഓൺ ചെയ്ത് പോകുന്നു.
അതെ
നമ്മളവിടെ അല്ലല്ലോ ജീവിക്കുന്നത്, പിന്നെ എന്തിനാ അത് നോക്കേണ്ട ആവശ്യം എന്ന് പറഞ്ഞിട്ട്.
അതെ
പിന്നെ എന്തെങ്കിലുമൊക്കെ ഇൻഫോർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക അല്ലെ, നമ്പർ വേണമെങ്കിലും കൊടുക്കാം.
അതെ, നമ്പർ തരാം.
ചുമ്മാ എന്തിനാ ഒരു ആ ആ
നേരിട്ട് എന്നെ വിളിച്ചു ചോദിച്ചു, എന്തിനാ വേറെ വേറെ ആൾക്കാരോട് ചോദിക്കുന്നത് ഇങ്ങനെ. ഈ എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് നമുക്കൊരു മെസ്സേജ് വന്നു, അത് നമുക്ക് അറിയുന്ന നമ്മുടെ അയൽവക്കത്തുള്ള ഒരു കുട്ടിയാണ്. അവള് പറഞ്ഞു ഇങ്ങനെ എനിക്കൊന്ന് ഇവക്ക് അയച്ചത് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ഹരിത്തേട്ടൻ മതം മാറിയല്ലേ, മുസ്ലിമായി അല്ലേ
ഏട്ടന്റെ വീടിന്റെ അവിടെ നിന്ന് ആരോ ഒരു ഇൻഫർമേഷൻ ആണ് പാസ് ചെയ്തത്, കിട്ടി.
പറഞ്ഞു എന്ന്. അപ്പോൾ അത് ആരാ പറഞ്ഞതെന്നുള്ള സംഭവമൊക്കെ നമുക്ക് കിട്ടി. പിന്നെ നമ്മളത് വിട്ട്,
പക്ഷെ നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു.
ആവശ്യമല്ല. പറയുന്ന ആളാണെങ്കിൽ യോഗ്യനും, യോഗ്യൻ എന്ന് വെച്ചാൽ നല്ല കിടിലാളാണ്.
ആ അതെ,
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം, അപ്പോൾ വെച്ചാൽ മതം മാറിയല്ലേ, മുസ്ലിമായി എന്നാണല്ലോ പറഞ്ഞത്. എൻ്റെ വീട് നമ്പാലക്കോട് എന്നുള്ള സ്ഥലത്താണ്. നമ്പാലക്കോടിൽ എല്ലാവരും പറഞ്ഞു ഹരിത്തേട്ടൻ മതം മാറി മുസ്ലിമായി. ഈ മുസ്ലിം ആവാൻ കാരണം എപ്പോഴാണ് വന്നതെന്നറിയാം? ഇവളുടെ ഉപ്പയും ഉമ്മയും മിണ്ടിയപ്പോൾ നമ്മൾ മതം മാറി.
ഓട്ടോമാറ്റിക്കലി അവര് മിണ്ടിയതിന്റെ കാരണം കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം. അതെന്താന്ന് പറഞ്ഞാല് മിണ്ടിയത് ഹരിത്തിനെ മുസ്ലിം ആക്കാൻ വേണ്ടിയിട്ടാണ് മിണ്ടുന്നത് എന്നും കൂടെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, ഹെഡ്ലൈന്.
അതെ
സോ ഞങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല.
അതെ
പിന്നെ എൻ്റെ വീട്ടുകാർ ഒരിക്കലും ഇന്നേ വരെ ഹരിത്താൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു വാക്ക് തമാശക്ക് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ അത് ചെയ്യേണ്ട ആവശ്യമില്ല, അവരത്രയും ബുദ്ധിയില്ലാത്തവരല്ലാലോ.
അതെ, കാരണം അതെ, കാരണം എനിക്ക് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവളുടെ ഉപ്പയും അമ്മയും നമ്മളോട് മിണ്ടിയ സമയം മുതലാണെങ്കിൽ പോലും അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതം എന്നല്ല അവർ പറഞ്ഞത്. കാരണം എങ്ങനെയാണെന്നറിയോ, ഈ മതക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. മതം എന്ന് പറഞ്ഞപ്പോൾ മതക്കാർക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബമായിട്ട് ഒന്നിച്ച് ജീവിക്കുന്നതോ സന്തോഷമായിട്ട് ജീവിക്കുന്നതോ കാണാനല്ല മതക്കാരുള്ളതെന്ന് തോന്നുന്നു. കാരണം മോളെ ഒതുക്കി വെച്ചാൽ ഹാപ്പി, അങ്ങനെയാണെങ്കിൽ നീ ഞങ്ങളുടെ മതത്തിലുണ്ട്.
ഹാപ്പി
മോളോട് മിണ്ടാതിരുന്ന, മോളോട് വിരോധം കാണിച്ച, മോളെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ നീ നമ്മുടെ മതക്കാരനാണ്.
എല്ലാരും
മോളോട് മിണ്ടിയ, മോളോട് സ്നേഹം കാണിച്ച, ഇത്ര ഈ പറയുന്ന എന്താ പറയുക, ഒരുപാട് വർഷം ഇപ്പം എന്തായാലും ഇപ്പം അവൾ എൻ്റെ കൂടെ വന്നാലോ അല്ലെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചാലോ ഇവളുടെ ഉപ്പയും ഉമ്മയും ഇവളെ വളർത്തിയ സ്നേഹവും കാര്യം ഒന്നും ഇല്ലാതാക്കാൻ പറ്റില്ല. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാലാണ് പ്രശ്നം. അപ്പൊ ഈ പറയുന്നവന്മാര് അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരുടെ വീട്ടിലത്തെ കഥകൾ എന്താന്നുള്ളതോ?
അത്ര യോഗ്യത ഉള്ള ആൾക്കാരും അല്ല.
അതെ, അപ്പൊ അവർ
എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും ആൾക്കാർക്ക് കാണൂല. ഇതാണ് പ്രശ്നം.
അതെ
നമ്മളെ ഒതുക്കണം, അല്ലെങ്കിൽ നമ്മളെ ഇതാക്കണം ഇതാക്കണം എന്നുള്ള, അല്ലാണ്ട് നല്ലപോലെ ജീവിക്കുന്നുണ്ട് അല്ലെങ്കിൽ അവർക്ക് ഒരു കുഴപ്പം വരുന്നില്ല, അതെല്ലാം നോക്കുന്നത്. ഇതിപ്പോ നല്ലപോലെ എന്താ കല്യാണം കഴിച്ചവർ എങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ട്, അതിപ്പോ എക്സ്പ്ലനേഷൻ പറയേണ്ട ആവശ്യം, അതൊന്നും ആരും നോക്കൂല. ഇതാണ് പ്രശ്നം.
ഇങ്ങനെ കല്യാണം കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനൊന്നും ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്.
അതെ.
ഇതെന്താ ഇവർക്കൊക്കെ, നമ്മൾ അവരുടെ കാര്യത്തിന് പോയിട്ട് ഒന്നും ചെയ്യാനൊന്നിനും പോകുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മുടെ കാര്യത്തിന് അന്വേഷിക്കാൻ വരുന്നത്? അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടാവുമായിരിക്കും.
ആ,
ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്താന്ന് ഞങ്ങൾ ഇൻഫർമേഷൻ പാസ് ചെയ്യാം.
എന്നോട് ചോദിച്ചാ എന്റെ പുതിയ പേരൊക്കെ എന്താണെന്ന് ചോദിച്ചാ.
പിന്നെ നിങ്ങൾ പറയണത് ഇങ്ങോട്ട് എത്തുന്നില്ല എന്ന് ഒരിക്കലും തോന്നരുത്. ഓരോ സാധനങ്ങളും ഞങ്ങളുടെ അടുത്ത് എല്ലാ മൂലം എത്തുന്നുണ്ട്, അതും കൂടെ അറിയണം. പിന്നെ
അതെ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ വീഡിയോസ് ആണെങ്കിൽ പോലും കാണുന്ന ആൾക്കാർ നമ്മൾ കണ്ട് അവരത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് റീസെന്റ് ഇപ്പോൾ പല പ്രശ്നങ്ങൾ പല പല ഒരുപാട് പറഞ്ഞ ഒരുപാട് കാര്യമുണ്ട്. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ നമ്മളിതിപ്പോൾ വീഡിയോ എടുക്കണമെന്ന് പ്ലാൻ ചെയ്തൊന്നുമല്ല, പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് വേറൊരു കാര്യം കൂടെ കേട്ടപ്പോൾ ചോദിച്ചാൽ എന്നാ പിന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാന്ന് വെച്ച് പറഞ്ഞു.
ഭയങ്കര ലോങ് ജസ്റ്റ് ഒരു തോന്നൽ വന്ന്.
അപ്പോൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവള് തട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നം വന്നു.
അതെ,
ഇവള് പിന്നെ അമ്പലത്തിൽ കയറി ഹിന്ദുവായി മതം മാറി എന്ന് പറഞ്ഞു. അപ്പം മതം മാറലോ കാര്യമൊന്നുമല്ല. ഇപ്പോൾ തട്ടടലാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ
ബാംഗ്ലൂർ വന്നാൽ നിങ്ങക്ക് എല്ലാം മനസ്സിലാവുന്നതേ ഉള്ളൂ.
അതെ, ബാംഗ്ലൂർ വേണമെന്നില്ല, നമ്മുടെ നാട്ടിൽ പോട്ടെ.
മുസ്ലിംസ് വേണമെങ്കിൽ കുറേ കാക്കന്മാരും ഏട്ടന്മാരൊക്കെ നമുക്ക് അറിയണത് എല്ലാ കടകളും വെച്ചിട്ടുണ്ട്. അവരുടെ അടുത്ത് പോയ ഡയറക്റ്റ് പോയാൽ അറിയാം ഏത് ആൾക്കാരാണ് മറ്റേ ഞാൻ യൂസ് ചെയ്യുന്നില്ല, യൂസ് ചെയ്യുന്ന മീൻസ് ഡ്രഗ്സ് അടിച്ചിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ അസൽ പച്ച മലയാളത്തിൽ അവര് പറഞ്ഞു തരും. അതൊന്നും നാട്ടുകാർക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ നാട്ടുകാരെ മക്കൾക്ക് എന്താണെങ്കിലും കുഴപ്പമില്ലല്ലോ. നമ്മളെന്തെങ്കിലും ചെയ്താ പ്രശ്നം.
അതെ.
ഞങ്ങളിവിടെ അഴിഞ്ഞാടി നടക്കണം. പിന്നെ ഞങ്ങൾ എന്താ അഴിഞ്ഞാടി നടന്നും കൂടെ അറിയണം. എന്താണ് ഇപ്പൊ അഴിഞ്ഞാടി നടത്തം, തട്ടടാതെ നടന്നതാണോ അഴിഞ്ഞാടി നടക്കുന്നത്, അല്ലെങ്കിൽ വേറെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആരുടെ കൂടെ പോയിട്ടില്ല, ഏട്ടനാണെങ്കിലും ആരുടെ കൂടെ പോയിട്ടില്ല. പിന്നെ എന്താ ഈ അഴിഞ്ഞാടി നടത്തുന്നുള്ളതിന്റെ ഒരു എക്സ്പ്ലനേഷൻ എന്താന്ന് എനിക്കറിയില്ല. അങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നവർ ഇവിടെ ഒരുപാടുണ്ട്. അത് വേണമെങ്കിൽ ലൈവായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാലോ.
അല്ല, ഇപ്പൊ ഞാനിപ്പോ അങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. മുസ്ലിംസുകൾ തട്ടിടുന്നത് നല്ലതായിരിക്കാം, അതിൻ്റെതായിട്ടുള്ള മതങ്ങളായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്, ശരിയാ. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തട്ടിട്ടാൽ മാത്രം മുസ്ലിം എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുസ്ലിം മതത്തിൽ പറഞ്ഞിട്ടുണ്ട് തട്ടിട്ട് നടക്കണം എന്നാലേ നീ ഒരു മുസൽമാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ മുസൽമാനോട് പറഞ്ഞിട്ടില്ലേ മറ്റേ ഡ്രഗ്സ് യൂസ് ചെയ്യരുത്, അല്ലെങ്കിൽ മദ്യപാനം അതാണ്, പുകവലി മോശമാണെന്നുള്ളത്. ഇവിടെ എനിക്കറിയുന്ന എത്രയോ പേഴ്സണലി ആൾക്കാർ
അസൽ മുസ്ലിംസേ ഉള്ളൂ.
മുസ്ലിംസുകൾ, ഞാനാരെയും കുറ്റം പറയുന്നതല്ല, ഒരു മതക്കാരെ കുറ്റം പറയുന്നതല്ല, അതിപ്പോൾ ഹിന്ദുസിലാണെങ്കിലും ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇത്രയും ഒരു തട്ടടാത്തതിന് കുറ്റം പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ടേക്ക് വന്നത്. മറ്റേ എന്താ പറയുക, ഏറ്റവും വലിയ ഡ്രഗ്സുകൾ കുത്തി വെച്ച് കയറ്റുന്നുണ്ട് ഞാനുമേ കൂടെ, അത് കുഴപ്പമില്ല. പിന്നെ മറ്റേ അടിച്ച് വലിച്ച് കയറ്റുന്നുണ്ട്, അത് കുഴപ്പമില്ല. അല്ലെ? അപ്പൊ ഇതൊക്കെ പിന്നെ മുസൽമാനല്ലേ?
ഇതൊന്നും നാട്ടുകാർക്കും കുഴപ്പമൊന്നുമില്ലേ?
അതെ, അത് ഇവന്മാര് പറയണത് എപ്പോഴാണെന്ന് അറിയോ? ഇപ്പൊ ഈ പറയില്ല, അവള് മുസ്ലിമായിട്ട് അവള് നമ്മുടെ മതത്തിൽ നിന്ന് അങ്ങനെ പോയി നടക്കണമെന്ന് പറയണത് ചിലപ്പോ രണ്ടെണ്ണം അടിച്ചിട്ടാ വൈകുന്നേരം പറഞ്ഞോണ്ടിരിക്കണത്.
അയിഞ്ഞാടി നടക്കും, അയിഞ്ഞാടി.
രണ്ടെണ്ണം അടിച്ചിട്ടിരുന്നിട്ട് കാലിന്റെ മേലെ കാലിട്ട ഈ കഥ പറയണേ.
ആ
അപ്പൊ നീ ആരാ ഇത് പറയാനൊക്കെ?
ആ അതെ,
നീ പറയാൻ നീ യോഗ്യനല്ല, അല്ലെ നീ നിന്റെ വീട്ടിലത്തെ കാര്യം നോക്കുന്നില്ല, പിന്നെ എന്തിനാ അടുത്തവന്റെ വീട്ടിലത്തെ കാര്യം നോക്കുന്നത്? അതിപ്പോ എല്ലാവർക്കും പണ്ട് മുതൽ നമ്മുടെ നാട്ടുകാർക്കുള്ളതാണ് അടുത്ത വീട്ടിലത്തെ കാര്യം പറയാനും അവരുടെ കാര്യം കുറ്റം പറയാനും ഒരാൾക്കാരെ കോർണർ ചെയ്യുക.
ആരാന്റെ
അതായത് ഇപ്പൊ എങ്ങനെയാണെന്നറിയോ, ഇവളുടെ വീട്ടിൽ നിന്ന് ഇവളോട് മിണ്ടാതിരിക്കുന്നിടത്തോളം കാലം അവരെല്ലാവർക്കും വേണമായിരുന്നു. ഇവളോട് മിണ്ടി തുടങ്ങിയപ്പോൾ അവരാർക്കും വേണ്ട. അപ്പൊ എന്തായി, പള്ളിയിൽ നിന്ന് പുറത്താക്കണു, സഭയെ മറ്റേ പരിപാടി പുറത്താക്കണു, നിങ്ങൾ ഈ കയറരുത്, മോളെ കയറ്റിയില്ലേ, നീ മോളുടെ കൂടെ നടക്കുകയല്ലേ. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? നമ്മൾ സന്തോഷമായിട്ട് നമ്മുടെ വീട്ടുകാർ നമ്മളെ അക്സെപ്റ്റ് ചെയ്തു, അപ്പൊ അത് നല്ല കാര്യമല്ലേ? അത് എല്ലാവരും ഒന്നിച്ച് നന്നായിട്ട് ജീവിക്കുക. ഇപ്പൊ ഈ നമ്മുടെ വീഡിയോ കണ്ട് എന്നോട് എത്ര പേര് ലിറ്ററലി മെസ്സേജ് അയച്ചത് എന്നോട് ചോദിച്ചിട്ടുണ്ടെന്ന് അറിയോ? കാരണം ഇതേപോലെ സ്നേഹിക്കുന്ന, അതായത് ഹിന്ദു മുസ്ലിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു മത ഹിന്ദു ക്രിസ്ത്യൻ ആയിക്കോട്ടെ.
അവരോട് നമ്മൾ സ്നേഹിക്കീന്ന് പറഞ്ഞിട്ട് പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ജസ്റ്റ് അവര് ഇതായി എന്ത് ചെയ്യാൻ പറ്റും, വേറെ വഴിയില്ല, വേറെ ഒരുത്തരെ കെട്ടാനുള്ള ഒരു ഇത് ഇല്ലാത്തതുകൊണ്ട് മാത്രം ആ ഒരു ഓപ്ഷൻ എടുക്കുന്നത്.
അതെ
എല്ലാവരും പറയുന്നത് ഉമ്മാനെ ഉപ്പാനെയൊക്കെ ഒഴിവാക്കിയിട്ട് ഇഷ്ടക്കുറവ് കൊണ്ട് ഇപ്പോഴും എനിക്ക് കുറെ മെസ്സേജസ് അങ്ങനെ വരുന്നുണ്ട്.
അതെ
എന്തെങ്കിലും ആയാലും ഉമ്മാനെ ഉപ്പാനെ പോയി നോക്കിയായിരുന്നോ, വന്നായിരുന്നോ, പറഞ്ഞായിരുന്നോ, ഇതൊക്കെ നിങ്ങളൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്, ഞങ്ങൾക്കെന്താ അറിയില്ലേ? ഞങ്ങളിപ്പോ ഇറങ്ങി വന്നു എന്ന് പറഞ്ഞാൽ അവരിനൊക്കെ ഒഴിവാക്കി അല്ലെങ്കിൽ അവരെ വേണ്ടാന്ന് വെച്ചിട്ടല്ല ഇറങ്ങി വന്നത്. ഞങ്ങൾക്ക് സിറ്റുവേഷൻ വന്നു, അതുകൊണ്ട് ഞങ്ങൾ വന്നു. ആ സിറ്റുവേഷൻ പോലും ഒരു എത്ര പേര്, ഒരു 10 പേർക്ക് അറിയാം.
അതെ
അവര് ഞങ്ങളുടെ കൂടെ ഇപ്പോഴും ഉണ്ട്.
അതെ.
ഇപ്പോഴും ഈ ലാസ്റ്റ് വരെ ഞങ്ങളുടെ കൂടെ ഉണ്ട്.
അല്ല, ഇതിപ്പോ കാലക്രമേണ എനിക്ക് തോന്നുന്നു നമ്മളോട് പണ്ട് ഇവൾ എൻ്റെ കൂടെ വന്നതിന്റെ പേരിൽ മിണ്ടാതിരുന്ന ഒരുപാട് പേര് മിണ്ടി വരുന്നുണ്ട്.
അവരെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു.
അപ്പോ അതൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഒരു സംഭവം കണ്ടിട്ട് നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചവരുണ്ട്, ഇതിങ്ങനെ എങ്ങനെയാ പ്രശ്നമുണ്ട്, പ്രശ്നമില്ലാതെ ഒന്നും ഇതാവാൻ പറ്റില്ല. കാരണം ഞങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട് പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നം ഒരുപാടെന്ന് പറഞ്ഞാല് ഭയങ്കര പ്രശ്നമുണ്ട്, ഇല്ലാന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല.
പക്ഷേ പറയില്ല, പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ നമ്മൾ ഓവർകം ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു ലൈഫോ അല്ലെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് നമ്മൾ വിചാരിക്കുന്ന ഒരാളായിട്ട് നമുക്ക് എന്താ പറയുക, ചിലപ്പോൾ ജീവിക്കാനുള്ള ഒരു അവസരം നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ തന്നാൽ നമുക്ക് അതിൻ്റെ വില അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാണ്ട് ഒരിക്കലും പറ്റില്ല. പക്ഷെ എനിക്ക് ഒരുപാട് പേര് ഇപ്പോൾ റീസെൻ്റ്ലി പോലും എനിക്ക് ഒരു പയ്യൻ അയച്ചു, അവൻ ദുബായിലാണുള്ളത്. ഞാൻ എൻ്റെ പേരോ കാര്യങ്ങളോ പറയുന്നില്ല. അവൻ സ്നേഹിക്കുന്ന പെണ്ണ് നാട്ടിലാണുള്ളത്.
എപ്പോഴും വിളിക്കാറുമുണ്ട്.
അപ്പോൾ എപ്പോഴും വിളിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് 2-3 കോൾ അവനെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ കുറച്ച് പരിപാടി ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ അവനെ വിളിക്കുകയും ചെയ്യണം. അപ്പോൾ അവൻ എന്നെ വിളിച്ച് പറയാനുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ സ്നേഹിക്കുന്ന കുട്ടി ഇതേപോലെ വേറൊരു മതമാണ്, മുസ്ലിം തന്നെയാണ്, അവൻ ഹിന്ദുവാണ്. അവർ രണ്ടുപേരും ശരിക്കും നല്ല സ്നേഹത്തിലാണ്. ആ കുട്ടിക്കാണെങ്കിൽ വീട്ടുകാരെ വിട്ട് ഇറങ്ങി പോവാൻ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ഇതിപ്പോ എല്ലാവർക്കും ബുദ്ധിമുട്ട്, ആരും വാണ്ടഡ്ലി ഇറങ്ങി പോകുന്നതല്ല.
പക്ഷെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്, പോകുന്നതല്ലല്ലോ. അതെ
പക്ഷെ നിങ്ങൾക്കൊക്കെ അതൊരു സിറ്റുവേഷൻ വരുമ്പോ അത് മനസ്സിലാവും.
അതെ
പിന്നെ നമ്മൾ ഇത്രയും സ്നേഹിച്ചിട്ട് ഇനിയൊരുത്തനെ കെട്ടുക പറയുമ്പോ എങ്ങനെയാ പറ്റുന്നത് എനിക്കറിയില്ല.
അതെ,
അതുകൊണ്ടാണ് എനിക്ക് ആ ഓപ്ഷൻ തരാൻ, ഒന്നില്ലെങ്കിൽ കെട്ടരുത്, അത്രേ ഉള്ളൂ. കെട്ടാതിരിക്കുകയാണെങ്കിൽ ഓക്കെ, ജോളിയാണ്, വീട്ടിലിരിക്കുക, എന്നെ ഹാപ്പിയാണ്, വീട്ടുകാരെ കൂടെ എങ്ങനെ ഇരിക്കുക. പക്ഷെ അതും ഒരു ഓപ്ഷൻ നമ്മളുടെ അടുത്ത് ഇല്ലല്ലോ. അതുകൊണ്ട് എന്ത് പിന്നെ കുറെ പേര് പറഞ്ഞു ഇറങ്ങി വന്നവളല്ലേ, ഇറങ്ങി വന്നവളല്ലേ എന്ന്.
എന്നവളല്ലേ ഇറങ്ങി വന്നവളായ എന്താ?
ഇറങ്ങി വന്നാല് അരുത്ത് കൂട്ടാതെ ഞാൻ വരില്ലല്ലോ, ഞാൻ അയിഞ്ഞാടി വന്നതല്ലാലോ.
അതെ, ഇറങ്ങി വന്നവളെ നമ്മൾ കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ട് വന്നാൽ മാത്രമേ അതിനൊരു വിലയുള്ളൂ എന്നുള്ളതാണോ? ഞാൻ സ്നേഹിച്ചൊരു പെണ്ണിനെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നാ
അല്ല, ഇപ്പൊ എല്ലാരും എന്താ ഓപ്ഷൻ അങ്ങോട്ട് കൊടുക്കുന്ന വെച്ചാ എങ്ങനെയെങ്കിലും ഒരു കുട്ടീനെ കൊണ്ടുവാ, എത്ര പേര്.
എത്ര പേര് പെണ്ണിട്ടാണ് നടക്കണതെന്നറിയോ?
ആ, ഇപ്പൊ അതാണ്, ഇപ്പൊ
നമ്മുടെ അവിടെ തന്നെ എനിക്ക് തോന്നുന്നു എത്രയോ പേര് പെണ്ണ് ഏകദേശം ബോയ്സ് തന്നെ ഒരു സമയം കഴിഞ്ഞ് പെണ്ണ് കിട്ടാതെ നിൽക്കുന്നവരുണ്ട്. അപ്പൊ അവരുടെ വീട്ടുകാരെല്ലാവരും ഇപ്പൊ പറയുന്നത് എന്താണെന്നറിയോ?
മടുത്ത്.
പെണ്ണ് ആലോചിച്ച് നോക്കി മടുത്ത് കിട്ടുന്നില്ല, ആരെങ്കിലും സ്നേഹിച്ചുകൂടായിരുന്നു അവനെ, ഏതെങ്കിലും കൂട്ടിക്കൊണ്ട് വന്നൂടെ, ഏത് മതമായാലും കുഴപ്പമില്ല കൂട്ടിക്കൊണ്ടു.
ആ
കാരണം ഒരു ലിമിറ്റ് കഴി ഇതൊക്കെ ഇതേ കുറ്റം പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞിരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു ഏജിലുള്ള ആൾക്കാരാണ് ഈ പറയുന്നത്.
സർക്കിള്
കാരണം എല്ലാവരും മാറി ചിന്തിച്ചു തുടങ്ങി പലരും. പക്ഷെ ഇപ്പോഴും പലരും അതേ ഇതിൽ പറയുന്നത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, സ്നേഹിച്ചവരെ സ്നേഹിച്ചത് നിങ്ങൾ തമ്മിൽ ഓക്കെയാണ്, നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാനുള്ള ഇതുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. നാട്ടുകാരോ കുടുംബക്കാരോ ഇപ്പം ഈ പറയുന്നവന്മാരൊന്നും ഒന്നിനുണ്ടാവില്ല, മാറി എന്ന് പറയാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചുറ്റും നിന്ന് പറയുന്നുണ്ട്, പക്ഷെ നമുക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റവും ഇല്ല. പിന്നെ ആ അമ്പലത്തിൽ ഇപ്പം ഞാൻ ഇവളെൻ്റെ കൂടെ അമ്പലത്തിൽ വരാറുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലും ചിലപ്പോൾ പോവാറുണ്ട്. പോവാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഹിന്ദു ആയി എന്നാണ് അർത്ഥം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം എന്താണെന്നറിയോ, അങ്ങനെയാണെങ്കിൽ ഗുരുവായൂർ മുസ്ലിംസുകൾ കയറുന്നില്ലേ? അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? എനിക്കറിയില്ല. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ അമ്പലത്തിൽ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ നമ്മൾ, കാരണം നമ്മൾ അവിടെ വെച്ചാണ് നമ്മുടെ താലി നമ്മൾ കെട്ടിയത്. അപ്പോൾ അവിടെ അന്നും ഇന്നും ഞാനിപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു പുഷ്പാഞ്ജലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവളുടെ പേര് ഫസീല എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ പുഷ്പാഞ്ജലി കഴിക്കാറുള്ളൂ. അല്ലാണ്ട് അവിടെ ഞാൻ വേറൊരു പേരോ കാര്യങ്ങളോ പറയാറില്ല. അവർക്കറിയാം ഇവള് മുസ്ലിമാണ്, ഇവളുടെ പേര് ഫസീല എന്നാണ്, മാറ്റിയിട്ടുമില്ല, ഒന്നുമില്ല.
മാറ്റിയിട്ടുമില്ല,
പക്ഷേ ഇത് പറയുന്നവരോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ കേൾക്കുമ്പോൾ അവളുടെ പേര് ഞാൻ മാറ്റി, അവളെ മതം മാറി, തട്ടടുന്നില്ല, മുസ്ലിംസ് മനസ്സിലായില്ല.
മാറ്റി തട്ടയിടുന്നില്ല, അയിഞ്ഞാടി നടക്കണു. അയിഞ്ഞാടി നടത്തത്തിന്റെ പേര് എനിക്കറിയില്ല. ഞാൻ ഇന്നേ വരെ എന്റെ ഏട്ടന്
തട്ടടാണ്ട് നടന്ന് അഴിഞ്ഞാടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിലോട്ടേക്ക് വാ, ഒരുപാട് പേര് അഴിഞ്ഞാടി നടക്കുന്നവരെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പറയുന്ന ആളോട് അഴിഞ്ഞാടി നടക്കണേന്നുള്ളത് ഒരുപാട് പേരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. എത്ര പേരുണ്ട് ഇവിടെ മുസ്ലിമാന്ന് കണ്ടറിയില്ല, തട്ടടാണ്ട് സിഗരറ്റ് വലിച്ചു നടക്കുന്ന എത്ര മുസ്ലിം കുട്ടികളെ എനിക്കറിയാം, അവിടെ പെൺകുട്ടികളെ എനിക്കറിയാം.
അതാണ് അയിഞ്ഞാടി നടത്തം അല്ലേ? ഇത് അയിഞ്ഞാടി നടത്തം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രസ്സിന്റെ പേരിൽ അയിഞ്ഞാടി നടത്താം, അത് ഞമ്മക്കറിയില്ല.
അതെ, അപ്പോ
എന്റെ ഭർത്താവ് എന്നെ എങ്ങനെയാണ് അറിയാം, എങ്ങനെയാണ് വെക്കേണ്ട, അല്ലെങ്കിൽ നീ ഈ ഡ്രസ്സ് ഇട്ടാ മതി, അതിന്റെ അപ്പുറം ഞാൻ നിന്നിട്ടില്ല. എനിക്ക് എന്റെ ഭർത്താവിനെ എന്റെ ഫാമിലി അല്ലെങ്കിൽ ഏട്ടന്റെ ഫാമിലിനെ നോക്കിയാൽ മതി, വേറെ ആരും ഞങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അതെ
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക.
അതെ, ഇപ്പൊ നമ്മുടെ വിളിക്കാം. അതെ, അപ്പൊ നമ്മുടെ വീട്ടുകാർക്ക് പ്രശ്നമല്ല. പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഈ പ്രശ്നം എന്നുള്ളത് എനിക്കറിയില്ല.
കുടുംബക്കാർക്കും നാട്ടുകാർക്കുമാണ് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ പോയോണ്ടിരിക്കുന്നത്.
കുടുംബക്കാർക്കും നാട്ടുകാർക്കും മാത്രമായി പ്രശ്നമുള്ളത്. എത്ര കാലമായി ഇപ്പൊ കല്യാണം കഴിഞ്ഞ് 4 വർഷമായി. 4 വർഷമായിട്ടും ഇപ്പോഴും ഒളിഞ്ഞും മറിഞ്ഞും. കാരണം നമ്മൾ നല്ലോണം ജീവിക്കും തോറുമാണ് ആൾക്കാർ കുറ്റം പറയുന്നത് കൂടുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ചിലപ്പോൾ അതവർക്ക് ചിലപ്പോൾ അസൂയ കൊണ്ട് അവരിങ്ങനെ പറയുന്നതായിരിക്കും ഇങ്ങനെ. കാരണം ചിലവർക്ക്, കാരണം ഇത് നമ്മൾ നശിച്ച് ചിലപ്പോൾ ഞാനും ഇവളും കല്യാണം കഴിഞ്ഞ ഒരു വർഷത്തിനോട് അടിച്ച് പിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവർ ഒന്നുകൂടെ ഹരാ കണ്ടോ അങ്ങനെ കപ്പിളെ വീട്ടുകാരെ ഇതാന്ന് പറഞ്ഞിട്ട് അവർ വിട്ടിട്ടുണ്ടാവും. ഇത് നമ്മൾ പിന്നെയും പിന്നെയും ജീവിക്കുമ്പോഴും ഇവർക്ക് അത് എങ്ങനെയെങ്കിലുമൊക്കെ ഇതിങ്ങനെ കാണിക്കണം അവന്മാർക്ക്, അല്ലേ?
അതാണ് പ്രശ്നം.
അതെ.
അതാണ് ഓരോ. അപ്പോ ഈ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്.
അപ്പൊ
പിന്നെ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ വരുമ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ ദേഷ്യമൊന്നുമല്ല കേട്ടോ, ഞങ്ങൾക്ക് ചിരിയാണ് വരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് ചോദിക്കും, ഇവർക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ, നമ്മളിങ്ങനെ പൊടി.
അതെ,
സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു എന്താ പറയാ കുറ്റം പറയാനോ അല്ലെങ്കിൽ ആലോചിക്കാൻ പോലും സമയമില്ല. എല്ലാം ഞങ്ങൾ അങ്ങനെ ഫ്യൂച്ചർ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുക. ഈവൻ പാരന്റ്സിനെ നോക്കണം അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യണം എന്നുള്ള ആ ഒരു ഫ്യൂച്ചർ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ നിങ്ങൾ ഓരോ വർത്താനം കേൾക്കുമ്പോ, നിങ്ങളല്ല കേട്ടോ, സബ്സ്ക്രൈബേഴ്സിനല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ല.
ശരിക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലുള്ള ആൾക്കാരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു,
പിന്നെ വേറൊരു കാര്യം, കുറെ പേര് വന്നിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ ഇടുന്നുണ്ട് എന്താണ്. അതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ കുറെ പേര് സ്റ്റോറി നോക്കുന്നുണ്ട്, നല്ലപോലെ സ്റ്റോറി നോക്കുന്നുണ്ട്. എന്തിന് ഇഷ്ടമില്ലാത്തവര് എന്തിന് ഞങ്ങളുടെ വീഡിയോസ് അല്ലെങ്കിൽ സ്റ്റോറി നോക്കണം?
കാരണം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളത് അറിയണം.
അപ്പുറത്ത് പോയി ഒന്ന് പറയാ.
നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയണം. ഞങ്ങൾ എന്തൊക്കെയാ കാണിക്കണേന്നുള്ളത് അറിയണം. ഈ അറിയണത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കുറ്റം പറയാനാ, അല്ലെങ്കിൽ നമ്മൾ നല്ലോണം ജീവിക്കുന്നുണ്ടോന്ന് അറിയാം. ഞങ്ങൾ നല്ലോണം ജീവിച്ച് നിങ്ങൾക്ക് ഞങ്ങളെ ശരി, ഇപ്പൊ ഇവള് പറഞ്ഞ പോലെ അവൾ അഴിഞ്ഞാടി നടക്കുന്ന ഒരാളാണെങ്കിൽ അഴിഞ്ഞാടി നടക്കുന്ന ഒരാളുടെ കാര്യം നിങ്ങൾ എന്തിനാ നോക്കുന്നേ?
അതെ, എന്റെ ഭർത്താവിനോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരോ അല്ലെങ്കിൽ എന്റെ വീട്ടുകാരോ ഇല്ലാത്തത് എന്തിനാ നിങ്ങൾക്കൊക്കെയെന്ന് എനിക്കറിയാം.
നിങ്ങൾക്ക് വിട്ടാ പോരെ? അതെ
നിങ്ങൾക്കൊക്കെ നല്ല സബ്സ്ക്രൈബേഴ്സിനല്ല കേട്ടോ, അതായത് ആൾക്കാർ കുറെ പേര് പറഞ്ഞവര് ചിലപ്പോ വീഡിയോ കാണുന്നുണ്ടാവുമായിരിക്കാം.
അതെ, ബ്ലഡി നാട്ടുകാർ. അപ്പോ ഇവർക്കൊക്കെ ഉള്ള കാര്യമാണത്. അപ്പോ ഇന്ന കാര്യങ്ങൾ അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ളവരെ നോക്കിയാലൊന്നും ജീവിക്കാൻ പറ്റില്ല, പ്രശ്നമുണ്ടാവും
പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇന്റർകാസ്റ്റ് മാരേജിൽ മാത്രം പ്രശ്നങ്ങൾ വരുന്നില്ല. എന്ത് മാരേജ് ആണെങ്കിലും അവിടെ പ്രശ്നങ്ങൾ വരും, അടി വരും, വഴക്ക് വരും.
ഉണ്ടാവും.
അതില്ലാതെ എന്ത് ജീവിതം മുന്നോട്ട് പോവാ?
അതെ
ഒരിക്കലും അല്ല. പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവുമായിരിക്കും നമ്മൾ അടി ഉണ്ടാക്കണം, ഇതാക്കണം, മറ്റേന്ന് മറിച്ചത് ഇതാക്കണം എന്ന്. പക്ഷെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമൊന്നുമില്ല, ഇത്രയും വർഷമായിട്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. വീട്ടുകാരെ അക്സെപ്റ്റ് ചെയ്തപ്പോ ഒന്നും കൂടെ ഹരായി നാട്ടുകാർക്ക്. അക്സെപ്റ്റ് ചെയ്തു, വീട്ടുകാർ വന്ന് അഴിഞ്ഞാടി നടക്കുന്ന വരെ പറയുന്ന കേട്ടു.
അതെ, എന്തിനാ അതിന്റെ കാര്യം?
അപ്പൊ എന്താ അഴിഞ്ഞാടി നടത്ത? ഒരു വീട്ടില് നമ്മളെ വന്ന് നോക്കണ സ്വന്തം മക്കളെ നോക്കുന്നതാണോ ഈ അഴിഞ്ഞാടി നടത്തുന്ന പറയുന്നത്? എനിക്ക് അറിയുന്നില്ല. പിന്നെ പറയുന്നവര് പലതും പറയും, അങ്ങനെ കുറെ പേര്. പിന്നെ പോസിറ്റീവ് പറയണവരും ഒരുപാടുണ്ട് കേട്ടോ.
ഒരുപാട്.
അവരോട് ഒരുപാട് thanks ആണ് പറയാനുള്ളത്.
അപ്പൊ ഇതിന്റെയൊക്കെ പുറകെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഈ പറയുന്നവന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ നല്ലോണം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഈ നാട്ടുകാരിലും ഉണ്ട്, നമ്മുടെ കൂട്ടുകാരിലും ഉണ്ട്, ഒരുപാട് പേര് കുടുംബക്കാരിലും ഉണ്ട്.
സത്യം കുടുംബക്കാരിലും ഉണ്ട്.
അപ്പോൾ അത് നമ്മൾ നല്ല നന്നായി കാണണമെന്ന് പറയുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം
അപ്പൊ തൊട്ട് ഇന്നേ വരെ നമ്മളെ കൂടെ നിന്നിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ, അതില്ലാന്ന് പറയില്ല. അപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. എന്താന്ന് വെച്ചാൽ പറയുന്നവർ പറയട്ടെ, നിങ്ങൾ പറഞ്ഞു, ഇനിയും കൂടുതൽ പറഞ്ഞു. കാരണം നിങ്ങൾ എത്രത്തോളം പറയുന്നു ചിലപ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം വളാവുന്നേ ഉള്ളൂ എന്ന് നമ്മൾ കരുതുള്ളൂ. കാരണം ഞങ്ങൾക്ക് പിന്നെയും പിന്നെയും വാശിയാണ് പിന്നെ നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കണം അവരുടെ മുമ്പിൽ എന്നുള്ളത്.
അതെ, പിന്നെ നമുക്ക് എന്തെങ്കിലും
ചിലപ്പോൾ ആ വാശിയായിരിക്കും ഞങ്ങൾ പിന്നെയും പിന്നെയും ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയാം.
പറയാനുണ്ടെങ്കിൽ ഡയറക്റ്റ് പറയാം. നിങ്ങൾക്ക് ഒരു പടിയും തോന്നേണ്ട ആവശ്യമൊന്നുമില്ല.
അതേപോലെ തന്നെ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നു, മെസ്സേജ് നിങ്ങൾ എന്തുണ്ടെങ്കിലും മെസ്സേജ് അയക്കുക.
നമുക്ക് ഡയറക്റ്റ്.
ചിലപ്പോൾ നമ്മൾ ഡിലേ ആയാലും ഞാൻ റിപ്ലൈ തരും. എന്നെ വിളിക്കാം, എന്നെ ഒരുപാട് പേര് വിളിച്ച് നേരിട്ട് സംസാരിക്കാം. ഞാൻ അവർക്ക് DM ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ എന്താ പറയുക നമ്പർ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. നിങ്ങൾ ഈ പറയുന്ന ആർക്കും വേണ്ടി നിങ്ങളെ സ്നേഹം ഇല്ലാതാക്കണ്ട. ഞാൻ പറയാം, ഇപ്പോൾ ഒരാണും ഒരു പെണ്ണും സ്ട്രോങ് ആയി നിന്നാൽ മാത്രമേ സക്സസ്ഫുൾ ആവുള്ളൂ. ഒരാൾ മാത്രം ചിന്തിച്ചാലല്ല, നിങ്ങളെ ബാക്കിയുള്ള എല്ലാവരും നിങ്ങളെ തേടി വരും. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഞങ്ങൾ രണ്ടുപേരും. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളെ ആർക്കും നിങ്ങളെ വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. അത് ഒരു മതത്തിന്റെ പേരിലും നിങ്ങളെ വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല.
ഇപ്പൊ ഹരിത്താണെങ്കിലും ഹരിത്തിന്റെ ഒരു റിലീജിയൻ ഞാൻ മാറാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഹരിത്താട്ടനാണെങ്കിലും എന്നോട് പറഞ്ഞിട്ടില്ല നീ ഇങ്ങനെ ഇടണം, നീ ഇത് ചെയ്യണം, അത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. എന്തിനാ അത് പറയേണ്ട ആവശ്യം ഇവിടെ വരുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് മുസ്ലിം ആയത് അല്ലെങ്കിൽ ഞാൻ ഹിന്ദു ആയത് എന്ന് എനിക്കറിയില്ല.
അതെ
പറയണവര് പറഞ്ഞോട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പിന്നെ എനിവേ ഞങ്ങൾക്കറിയാം ഹരിത്താട്ടൻ എന്നും കുറി വെച്ചിട്ടാ പോകുന്നത്.
അതെ
വെച്ചില്ലെങ്കിൽ ഞാൻ പറയും എന്തേ കുറി വെച്ചില്ലേ, വെച്ചിട്ട് പൊക്കോടെ എന്ന് പറയും.
അതെ
അത് നമ്മള് ഞാൻ ഹരിത്താട്ടൻ അങ്ങനെ കണ്ടു, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നു, ഞാൻ ചെയ്യുന്നു. അതിപ്പോ നാട്ടുകാരെങ്ങനെയാ അത് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. എന്റെ വീട്ടുകാർ മിണ്ടിയപ്പോത്തിന് ഹരിത്ത് മുസ്ലിം ആവാൻ വേണ്ടിയിട്ടാണ് അവര് വിളിച്ചത്. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല.
അതെ. അപ്പത്തേക്കും ലവ് ജിഹാദായി, അതായി ഇതായി പ്രശ്നമായി.
ചിരിയാ വരുന്നത്. ലവ് ജിഹാദും വന്നു അതിന്റെ ഇടയിൽ.
അതൊന്നും അല്ല കേട്ടോ. നല്ലോ സ്നേഹിക്കുക, നല്ലോണം ജീവിക്കുക, അല്ലേ? അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് നോക്കാം. ഇതിനെ വീഡിയോ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം.
ഞങ്ങൾ എന്തായാലും ഇൻഫർമേഷൻ പറയാം
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി സബ്സ്ക്രൈബേഴ്സിനോ നമ്മുടെ കൂടെയുള്ള നിൽക്കുന്നവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കുക, കമൻറ്റ് ചെയ്യുക, എന്തുണ്ടെങ്കിൽ പറയാം.
സബ്സ്ക്രൈബേഴ്സ്.
ഒരു Hindu Muslim marriage എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല. അല്ലെങ്കിൽ ഹിന്ദു ക്രിസ്ത്യൻ മാരേജ് അല്ലെങ്കിൽ intercastemarriage ഒരിക്കലും ഒരു തെറ്റോ അല്ലെങ്കിൽ അത് ശിക്ഷിക്കാൻ പറ്റുന്ന സംഭവമൊന്നുമല്ല. നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടോ, നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ, സന്തോഷമായിട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങളത് സ്ട്രോങ് ആയിട്ട് നിന്ന് കാണിച്ചു കൊടുക്കുക, അപ്പൊ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ പാരന്റ്സിനെയും സങ്കടപ്പെടുത്താൻ പറ്റാ നോക്കുക, മാക്സിമം ട്രൈ ചെയ്യാ വീട്ടിൽ.
സങ്കടപ്പെടുത്താ നോക്കുക, കാരണം നിങ്ങൾ ഫൈറ്റ് ചെയ്യുക. ഇപ്പൊ എൻ്റെ ടീമിൽ തന്നെ ഒരു കുട്ടിയുണ്ട്. അവള് ഹിന്ദുവാണ്, അവളുടെ ഹസ്ബൻഡ് മുസ്ലിമാണ്. അവരുടെ വീട്ടുകാർ തമ്മിൽ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരുടെ ഫാമിലീസ് ഇപ്പോഴും പ്രശ്നമാണെന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ വീട്ടുകാർ അവർ തമ്മിൽ സ്നേഹിച്ച ആൾക്കാരാണ്.
അത് മതിയല്ലോ ഞമ്മക്ക്, എന്തിനാ ഈ ഫാമിലി.
അതെ, അവർ തമ്മിൽ സ്നേഹിച്ചവരാണ്, അവർ സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചു കൊടുത്തവരടക്കണ്ട. അപ്പൊ ഒരുപാട് പേര് മാറി വരുന്നുണ്ട്.
പിന്നെ മക്കള് ചെയ്ത തെറ്റിന് പാരന്റ്സിനെ പറയേണ്ട ഒരു ആവശ്യം എവിടെയും വന്നിട്ടില്ല.
വീട്ടുകാരെന്തിനാ? ആവശ്യമില്ല.
നാട്ടുകാർക്ക് ഒരു ഇതുണ്ട്.
ഇപ്പൊ ഇവൾ എൻ്റെ കൂടെ വന്നു, ശരി, ഇനി ഇവള് മതം മാറി എന്ന് തന്നെ നിങ്ങൾ പറ, കുഴപ്പമില്ല.
ആ
ഇവളുടെ വീട്ടുകാരെന്തിനാ പള്ളിയിൽ നിന്ന് പുറത്താക്കേണ്ട കാര്യം?
ആ പള്ളീന്ന് പുറത്താക്കുന്നു.
അവളുടെ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അപ്പൊ ഇതൊക്കെ ചെറ്റത്തരല്ലേ കാണിക്കുന്നത് നിങ്ങൾ?
അതെ,
നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നിങ്ങളുടെ ആ ഈ പള്ളിയിൽ നിന്ന് പുറത്താക്കിയ കൂടെ ഉള്ളവരൊക്കെ എന്തൊക്കെയൊക്കെ ചെയ്തു നടക്കുന്നവരുണ്ട്
എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അതൊന്നും ആർക്കും ഒരു വിഷയം, അതൊന്നും പള്ളിയിൽ അതൊക്കെ ഒരു കുഴപ്പമില്ല, അതൊക്കെ നല്ല കാര്യമാണ്.
അല്ലേ? അത് കുഴപ്പമില്ല, അവരുടെ വീട്ടുകാർ ചെയ്യുന്നതും കുഴപ്പമില്ല. അതെ, നമ്മൾ ആരും കറക്റ്റ് പറയുന്നില്ല, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് എന്തായാലും കാണാം അല്ലേ? അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക, നമ്മൾ മൈൻഡ് ആക്കേണ്ട കാര്യമാണ്.
പിന്നെ ഞങ്ങള് എല്ലാം ഇപ്പൊ ഫാമിലി ആണെങ്കിലും ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല, നാട്ടുകാരെ നോക്കുന്നില്ല.
നമ്മൾ അടിപൊളിയാണ്, അതെ, നമ്മൾ ആരെയും നോക്കുന്നില്ല നമ്മള്.
ഞങ്ങളുടെ ഫാമിലി ആണെങ്കിലും ഏട്ടന്റെ ഫാമിലി ആണെങ്കിലും ഒരു കുഴപ്പമില്ല.
അതെ, അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വേണ്ട ഉത്തരം കിട്ടിയെന്ന് തോന്നുന്നു.
പിന്നെ നാട്ടുകാരെ നോക്കണ ഒരാൾ
ഇനിയിപ്പോ നിങ്ങൾക്ക് ഞാൻ മുസ്ലിം ആയെന്ന് കാണുന്നതാണ് നിങ്ങൾക്ക് സന്തോഷം എങ്കിൽ, അങ്ങനെ പറഞ്ഞു നടക്കണയാണെങ്കിൽ അങ്ങനെ പറഞ്ഞോ, എനിക്ക് നല്ലൊരു പേര് താഴെ കമന്റ് ചെയ്യ്, ഞാൻ ആ പേരിടാം അല്ലേ?
നിങ്ങൾ വിചാരിച്ചോ? അതെ, അടുത്തിന് ആ പേരാക്കല്ലേ.
അതെ, അപ്പോ നോക്കുക, എന്തെങ്കിലും ബാക്കി കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യ്. നമ്മുടെ കൂടുതൽ വീഡിയോസുകൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലാതെ.
വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും.
അപ്പൊ നിങ്ങൾ കാണുക, എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ പറയാം.
അപ്പൊ.
പിന്നെ ഹിന്ദു മുസ്ലിം മാരേജിനെ കുറിച്ചോ അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും കൂടുതൽ സംശയങ്ങൾ എന്തുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കുക, ഞങ്ങൾ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യും അല്ലേ? Bye bye.